ദേഷ്യം പിടിക്കുന്ന, ഖണ്ഡനം നടത്തുന്ന, സ്റ്റേജ് കയ്യേറുന്ന, പോസ്റ്റർ കീറുന്ന
അതൊന്നും അതിന്റെ അർത്ഥമല്ല കേട്ടോ. അതൊക്കെ അയാളെ വകയാണ്, അതൊക്കെ അയാളെ പോക്കറ്റിൽ നിന്ന് എടുക്കുകയാണ്. അങ്ങനെ ഇതിങ്ങനെ കേക്ക്, ഇത് സാധാരണ പണ്ട് പോലെ കുൽഹു അള്ളാഹു അഹദ് നബീനെ നടത്താൻ പാടില്ല, അള്ളാഹു സമദ് പെണ്ണുങ്ങളെ പള്ളി പോകണം, ലം യലിദ് ദിക്റി എല്ലാം പാടില്ല എന്ന് പണ്ട് മുജാഹിദ് ഓതി അർത്ഥം പറഞ്ഞല്ലോ. അത് കേൾക്കണോല് വിചാരിച്ചത് ഇങ്ങനെ മുറുക്ക് മുറുക്ക് പുട്ടിന് തേങ്ങ ആയത്ത് ഇങ്ങനെ ഓത് അർത്ഥം ഇങ്ങനെ വെക്കുക, ഇതാണ് പല പരിപാടി. ഈ പറഞ്ഞതൊന്നും ആയത്തിന് അർത്ഥമല്ല. എന്നിട്ട് നമ്മൾക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അറിയപ്പെടുന്ന നേതാവാണ് മുജാഹിദ് ബാലുശ്ശേരി. അദ്ദേഹം ഇവിടെ അടുത്ത കാലത്ത് നടത്തിയൊരു പ്രസംഗത്തിൽ പറഞ്ഞത് എന്താ നിങ്ങള്? അബൂജഹലിന്റെ ഈമാനിനേക്കാളും താഴെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈമാൻ എന്ന് അദ്ദേഹം പരസ്യമായി പ്രസംഗിക്കേണ്ടിടത്ത് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമ്മൾ പ്രതികരിക്കണ്ടേ? ജനങ്ങളോട് നമ്മൾ കാര്യങ്ങൾ പറയണ്ടേ? ബാലുശ്ശേരി പറയട്ടെ, സൗകര്യത്തിനനുസരിച്ച് ഞാൻ അദ്ദേഹത്തിന്
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. അബൂജഹല് പോലും സമ്മതിച്ച കാര്യം ഇവര് സമ്മതിച്ചു കൊടുക്കില്ല പറഞ്ഞാല് ചിന്തിക്ക് മനുഷ്യരെ. അബൂജഹലിനോട് നബി ചോദിച്ച പറയാ അള്ളയാണ്, ഒരു സംശയം ഞങ്ങൾക്കില്ല. ഇനി നിങ്ങൾ പറയൂ, ഇനി എന്റെ ചോദ്യമാണ്, അബൂജഹലിനാണോ കുറച്ചുകൂടി ബെറ്ററായി ഈമാനുള്ളത്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കാണോ?
മൂപ്പരെ ചോദ്യമാണത്.
ആർക്കാ
അബൂജഹലിനാണോ നല്ല ഈമാനുള്ളത്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കാണോ നല്ല ഈമാനുള്ളത് എന്നാണ് മൂപ്പര് ചോദിക്കണത്. മൂപ്പരത്ത് ഈമാൻ തൂക്കണ തുലാസുള്ളത് കൊണ്ട് കൃത്യമായിട്ട് തൂക്കാൻ കഴിവുള്ള ഒരാളായത് കൊണ്ട് മൂപ്പര് തൂക്കാൻ പോവാണ്. ഒന്ന് തൂക്കട്ടെ.
പറഞ്ഞില്ലേ? ആർക്കാ? ആർക്കാ? അബൂജഹലിനെ അല്ലേ? പക്ഷെ അബൂജഹലിന്റെ ഈമാൻ പെർഫെക്റ്റ് ആണോ?
അല്ല. അപ്പൊ അബൂജഹലിന്റെ ഈമാനാണ് ജിഫ്രി തങ്ങളുടെ ഈമാനിനേക്കാളും നല്ല ഈമാൻ. പക്ഷെ ആ ഈമാൻ പെർഫെക്റ്റ് അല്ല എന്നാണ് മൂപ്പര് പറയണത്. പിന്നെ പെർഫെക്റ്റ് അല്ലാത്ത ഈമാൻ നമുക്ക് ആവശ്യമില്ലല്ലോ. ഇങ്ങനെ പരസ്യമായി പറയാനുള്ളൊരു ധൈര്യം അത് എവിടുന്ന് കിട്ടി? അതല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്. ഇങ്ങനെ പരസ്യമായി സമസ്തക്കെതിരെ കുതിര കയറാൻ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്കെതിരെ കുതിര കയറാൻ, നേതാക്കന്മാർക്കെതിരെ കുതിര കയറാൻ കേരളത്തിൽ നിന്നും ജീവിച്ചിരിക്കുന്ന വഹാബികൾക്ക് എവിടുന്ന് ധൈര്യം കിട്ടി എന്ന ചോദ്യത്തിന് മറുപടി കാണണം. ഇത് ചില്ലറ വിഷയമാണോ? 99% വരുന്ന സുന്നികളെ മുഴുവൻ നരകത്തേക്ക് റിക്രൂട്ട് ചെയ്യുക, പരസ്യമായിട്ട് കാഫിറാണെന്നും കുഫറാണെന്നും ശിർക്കാണെന്നും ആരോപിക്കുക, വളരെ ഗൗരവമുള്ള വിഷയമല്ലേ? അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം 3 ഖവാരിജിയാക്കൾക്ക് 3 പ്രത്യേകത ഉണ്ടായിരുന്നു എന്നാ. ഇന്ന് ഞാൻ അങ്ങനെ കണക്കൂട്ടി നോക്കുമ്പോൾ ആ 3 പ്രത്യേകതയും ഇന്നത്തെ വഹാബികൾക്കുണ്ട് എന്നുള്ളതാണ്. പറയട്ടെ,
ഖവാരിജികളുടെ മൂന്ന് അടയാളങ്ങളെ കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്.
3 അടയാളങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഏതൊക്കെയാ മൂന്നെണ്ണത്തിൽ ഒന്ന് പറയട്ടെ.
ഒരു മുഅ്മിൻ ഒരു പാപം ചെയ്താൽ അവനെ കാഫിർ എന്ന് വിളിക്കും.
ഏതെങ്കിലും മുഅ്മിൻ ഒരു പാപം ചെയ്താൽ, ഒരു തെറ്റ് ചെയ്താൽ ഓനെ കാഫിർ എന്ന് വിളിക്കുക എന്നുള്ളതാണ് ഖവാരിജിന്റെ പണി. ആ പണിയാണ് ഇപ്പൊ ഞങ്ങൾ ചെയ്യണമെന്നാണ് ഓര് പറയണത്.
ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ, ഒരാളുടെ വസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു പെശക് വരികയാണ്, എന്തെങ്കിലും ഒരു കുഴപ്പം വരികയാണ്, ഈ ഖവാരിജികളുടെ സ്വഭാവം എന്താണ്? ഓ പച്ച കാഫിറാന്ന് ഒരു മടിയുണ്ടാവില്ല. മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരെ കാഫിറുകളാക്കാൻ ഈ ഖവാരിജികൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്.
അപ്പൊ പണ്ഡിതന്മാർ പറയുന്ന ഒരു കാര്യം, മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്നതിന് ഒരു മടിയുമില്ലാത്ത ആളുകളാണ് ഖവാരിജിയാക്കൾ. ആ ഖവാരിജിയാക്കളുടെ അനന്തരാവകാശികളാണ് ഞങ്ങൾ എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന വഹാബി പ്രമുഖന്മാരായ മുഴുവൻ പ്രഭാഷകന്മാരും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഡ്യൂട്ടി എന്ന് പറയുന്നത്.
മാത്രല്ല, രണ്ടാമത്തെ അവരുടെ അടയാളം മുശ്രിക്കുകൾക്ക് നേരെ ഇറങ്ങിയ ആയത്തുകൾ മുഅ്മിനീങ്ങൾക്ക് നേരെ ഓതും.
അതിൽ ഇവര് ഒന്നാം നമ്പറാണ്. ഖവാരിജിയാക്കളുടെ രണ്ടാമത്തെ അടയാളം, മുശ്രിക്കീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ മുശ്രിക്കീങ്ങൾക്കെതിരെ മുശ്രിക്കുകളുടെ വിഷയത്തിലിറങ്ങിയ ആയത്തുകൾ കോട്ടിമാട്ടി മുസ്ലിങ്ങളുടെ മേലിൽ ജാമാക്കുന്ന സ്വഭാവം ഖവാരിജിയാക്കൾക്കുണ്ട്. ആ സ്വഭാവം ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് മുജാഹിദുകൾക്കാണ്. സൗകര്യം പോലെ ഞാൻ പറയാം.
മുശ്രിക്കുകൾക്ക് നേരെ ഇറങ്ങിയ ആയത്തായിരിക്കും അത് മുഅ്മിനീങ്ങൾക്ക് നേരെ ഓതാൻ അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. മൂന്നാമത്തെ അവരുടെ അടയാളം, അവർ പെട്ടെന്ന് തമ്മിൽ തല്ലും.
തല്ലും. ഇന്ന് ഇവിടെ മേലാറ്റൂർ തച്ചില്ലേ എന്ന മാതിരി തമ്മിൽ തല്ലും. ഇന്ന് ജുമയൊക്കെ വമ്പിച്ച അടി ഉണ്ടായി, കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായി അടി. അവങ്ങനെ പരസ്പരം തെറ്റാൽ ഉടനെ തമ്മിൽ തല്ലുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ അടയാളം. ഇങ്ങനെ മൂന്നടയാളങ്ങളുള്ള ഖവാരിജിയാക്കൾ ആ അടയാളങ്ങൾ അതുപോലെ പകർത്തിയിട്ടുണ്ട് ഇന്നത്തെ വഹാബികൾ. ഞാൻ ഒന്ന് രണ്ട് സാമ്പിൾ ഉദാഹരണം, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മുജാഹിദ് ബാലുശ്ശേരി പരസ്യമായി വിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് സദസ്യരോട് പറയാണ്, സമസ്തയെ സംബന്ധിച്ച് ഖുർആൻ ഒരു ആയത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ വിചാരിച്ച് 926-ന്റെ ശേഷം പിന്നെ ജിബ്രീൽ വന്നുക്കണോന്ന് ആൾക്കാർ സംശയിച്ചു പോവാണ്. കാരണം സമസ്തയെ പറ്റി ഖുർആൻ ആയത്തുണ്ട്, പിന്നെ മുജാഹിദിനെ പറ്റി ആയത്തുണ്ട്. മുജാഹിദ് ഉണ്ടായത് 1950-ലാണ്. അപ്പൊ 1950-ന്റെ ശേഷം ജിബ്രീൽ ഏതെങ്കിലും KNM ഓഫീസിൽ വന്നിക്കണോന്ന് അറിയില്ല. ഏതായാലും മൂപ്പരത് പറയട്ടെ, ആ ആയത്തൊന്ന് ഓതട്ടെ, എന്നിട്ട് ആയത്ത് ആരെ സംബന്ധിച്ചാണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും.
അത് അടുത്ത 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 അടുത്ത് അടുത്ത് സമയമില്ല, സമയമില്ല.
കേരളത്തിലെ സമസ്തയെയും കേരളത്തിലെ മുജാഹിദുകളെയും അവർ രണ്ടുപേരുടെ സ്വഭാവത്തെ പറയുന്ന ഒരു ഖുർആനിന്റെ വചനം അങ്ങനെയുണ്ടോ?
ഖുർആന്റെ ഒരു വചനമുണ്ട്. എന്താണ് ആ ഖുർആന്റെ വചനത്തിൽ? സമസ്തന്റെ സ്വഭാവം പറയുന്നുണ്ട്, മുജാഹിദിന്റെ സ്വഭാവം പറഞ്ഞൊരു ആയത്തുണ്ട്. ആ ആയത്തെ നമുക്കൊന്ന് കേൾക്കാലോ.
അങ്ങനെയുണ്ട്, കേട്ടോളിട്ടോ.
അത് കേട്ടോളി, എല്ലാവരും കേട്ടോളി.
ഖുർആനിലെ 39-ാം അധ്യായം സൂറത്ത് സുമറിലെ 45-ാമത്തെ വചനം, വൈദാ ദുക്റല്ലാഹു വഹ്ദഹു. ശരിക്കും ചിന്തിച്ചോളാം, അള്ളാന്റെ
നല്ലോണം ചിന്തിച്ചോളി, മൂപ്പര് ഓതുന്നത് പേക്കണ്ട.
ഗ്രന്ഥത്തിൽ നിന്നാണ്, മുജാഹിദുകളുടെ ഏതെങ്കിലും ഒരു കിതാബെന്നല്ല.
ഏയ് ഓരോ ബുക്കൊന്നുമല്ല, മുസാഫിൻ തന്നെയാണ് ഓരോ ഓതുന്നത്.
നിങ്ങളുടെ കയ്യിലുള്ള ഖുർആൻ എടുത്തോ, നിങ്ങളിപ്പം നിങ്ങളുടെ പള്ളിയിലോ കവലയിലോ മദ്രസയിലോ എവിടെങ്കിലും ഇരുന്നിട്ട് ഈ ഖുർആനിക വചനം എടുക്ക്. എന്നിട്ട് നിങ്ങൾ വായിച്ചിട്ട് നിങ്ങളെ പറ്റിയാണോ അള്ള പറയുന്നത്, ഞങ്ങളെ പറ്റിയാണോ അള്ള പറയുന്നത്? ആ ഖുർആനിക വചനം എന്താ അറിയോ? അള്ളാഹുവിനെ പറ്റി മാത്രമായി പ്രസ്താവിക്കപ്പെട്ടാൽ, എന്ത്? അള്ളാഹിനെ പറ്റി മാത്രമായിട്ട് പ്രസ്താവിക്കപ്പെട്ടാൽ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് പറയപ്പെട്ടാൽ, നേർച്ച അള്ളാഹുവിന് മാത്രം എന്ന് പറയപ്പെട്ടാൽ, പരലോകത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് അസഹ്യത അനുഭവപ്പെടുന്നു.
ഇപ്പൊ പറഞ്ഞത് മുഴുവൻ പച്ച നോണേ.
അങ്ങനെ ഒരർത്ഥം ആ പറയപ്പെട്ട ആയത്തിനില്ല. എന്താണ് ആയത്ത്? സൂറത്ത് സുമറിലെ 40. കാരണം ഖവാരിജിയാക്കളുടെ രണ്ടാമത്തെ അടയാളം ആയത്തുകൾ കോട്ടിമാട്ടുക എന്നുള്ളതാണല്ലോ. മുശ്രിക്കുകൾക്ക് ഇറങ്ങിയ ആയത്തുകൾ കോട്ടിമാട്ടി മുസ്ലിങ്ങൾക്ക് നേരെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ പണിയാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. സൂറത്ത് സുമറിന്റെ 45-ാമത്തെ ആയത്ത്, വൈദാ ദുകിറല്ലാഹു വഹ്ദഹു ഇശ്മഅസ്സത് ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി വൈദാ ദുകിറല്ലദീന മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ എന്ന് പറയുന്ന ആയത്തിൽ ഖബറാരാധനയെ സംബന്ധിച്ചോ സിയാറത്തിനെ സംബന്ധിച്ചോ മഹാന്മാരെ വിളിക്കുന്നതിനെ സംബന്ധിച്ചോ അങ്ങനെ ചർച്ച തന്നെ ആയത്തിലില്ല. എന്താണ് ആയത്തിലുള്ളത്? വൈദാ ദുകിറല്ലാഹു വഹ്ദഹു, അള്ളാഹുവിനെ മാത്രം പറയപ്പെട്ടാൽ ഇസ്മഅസ്സതു ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി, പരലോകത്തിൽ വിശ്വാസമില്ലാത്തവരുടെ ഹൃദയത്തിൽ അസഹ്യതയുണ്ടാകും. പരലോകത്തിൽ വിശ്വാസമില്ലാത്തവരുടെ ഹൃദയത്തിൽ അസഹ്യതയുണ്ടാകും. അതല്ലാതെ ഔലിയാക്കന്മാരെ വിളിക്കണോലെ ഹൃദയത്തിൽ അസഹ്യത ഉണ്ടാവുന്ന ആയത്തിലില്ല. ബാക്കി
കേട്ടോളണം. അള്ളാനെ പറ്റി മാത്രമായിട്ട് പറഞ്ഞാൽ കോപിക്കുന്ന, ദേഷ്യം പിടിക്കുന്ന, ഖണ്ഡനം നടത്തുന്ന, സ്റ്റേജ് കയ്യേറുന്ന, പോസ്റ്റർ കീറുന്ന
അതൊന്നും അതിന്റെ അർത്ഥമല്ല കേട്ടോ. അതൊക്കെ അയാളെ വകയാണ്, അതൊക്കെ അയാളെ പോക്കറ്റിൽ നിന്ന് എടുക്കുകയാണ്. അങ്ങനെ ഇതിങ്ങനെ കേക്ക്, ഇത് സാധാരണ പണ്ട് പോലെ കുൽഹു അള്ളാഹു അഹദ് നബീനെ നടത്താൻ പാടില്ല, അള്ളാഹു സമദ് പെണ്ണുങ്ങളെ പള്ളി പോകണം, ലം യലിദ് ദിക്റി എല്ലാം പാടില്ല എന്ന് പണ്ട് മുജാഹിദ് ഓതി അർത്ഥം പറഞ്ഞല്ലോ. അത് കേൾക്കണോല് വിചാരിച്ചത് ഇങ്ങനെ മുറുക്ക് മുറുക്ക് പുട്ടിന് തേങ്ങ ആയത്ത് ഇങ്ങനെ ഓത് അർത്ഥം ഇങ്ങനെ വെക്കുക, ഇതാണ് പല പരിപാടി. ഈ പറഞ്ഞതൊന്നും ആയത്തിന് അർത്ഥമല്ല. എന്നിട്ട്
ഒരു വിഭാഗം ആളുകളെ നിങ്ങൾക്ക് കാണാം. തീർന്നില്ല. അടുത്തത് എന്താ അറിയോ? വൈദാ ദുകിറല്ലദീന മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. അള്ളാന്റെ കൂടെ CM മടവൂരിനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ
അങ്ങനെ ആയത്തിലില്ല. അള്ളാന്റെ കൂടെ CM മടവൂരിനെ വിളിക്കാന്ന് അങ്ങനെ അർത്ഥം ആയത്തിനില്ല. എന്താ പിന്നെ ആയത്തിന് അർത്ഥം ഞാൻ പറഞ്ഞുതരാം, മൂപ്പര് പറയട്ടെ ബാക്കി.
മൊയ്തീൻ ശൈഖിനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ
അങ്ങനെ ആയത്തിന് അർത്ഥമില്ല, അത് മൂപ്പരെ വക കീശ നിർത്തതാണ്.
അവർക്കതാ ഏപ്പിയാകുന്നു. ഒന്നുകൂടി എന്റെ ഭാഷയെ പറഞ്ഞാൽ ഏപ്പികൾക്കതാ ഹേപ്പിയാകുന്നു എന്ന് റബ്ബ്. ഞാൻ ചോദിക്കുന്നു, ഈ ഖുർആനിക വചനം ആരെ പറ്റിയ?
ആരെ പറ്റിയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. മക്ക മുശ്രിക്കീങ്ങളായ ആളുകൾ ദൈവങ്ങളെ ആരാധിക്കുന്ന മറ്റുള്ള ഇലാഹുകളെ ആരാധിക്കുന്നതിനെ സംബന്ധിച്ചാണ് ആയത്ത്. വൈദാ ദുകിറല്ലദീന മിൻ ദൂനിഹി, അല്ലാഹു അല്ലാത്തവരെ പറയപ്പെട്ടാൽ, അല്ലാഹു അല്ലാത്തവർ എന്ന് പറഞ്ഞാൽ യഅനി ആലിഹതഹും, എല്ലാ തഫ്സീറിലും കാണാം, യഅനി ആലിഹതഹും, അവരുടെ ഇലാഹുകൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അയിൽ അസ്നാമ, അല്ലെങ്കിൽ ബിംബങ്ങൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവ ബിംബങ്ങളെ വിളിക്കുന്നതിന് മറ്റുള്ള ഇലാഹുകളെ വിളിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞ ആയത്ത് സൗകര്യത്തിന് കോട്ടിമാട്ടി അമ്പിയാ ഔലിയാക്കന്മാരെ തവസ്സുൽ ചെയ്യുന്നവരെ സംബന്ധിച്ചാണ് ആയത്ത് എന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് ഖവാരിജിയാക്കളുടെ ഏജന്റുമാരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ഇന്നത്തെ വഹാബികൾ.
സമയ ചുരുക്കം കൊണ്ട് അതിന്റെ പിന്നാലെ ഞാൻ കൂടുന്നില്ല. മോനെ അടുത്ത ക്ലിപ്പ് വരട്ടെ. ഹാരിസ് ഇബ്നു സലീം എന്ന് പറയുന്ന മുജാഹിദിന്റെ മറ്റൊരു നേതാവ്, അദ്ദേഹം അതിലേറെ വലിയ തരികിട എടുക്കണത്. എന്താണ് അദ്ദേഹം പറയണത്? മൂപ്പര് ഒരു ദിവസം മമ്പുറത്ത് പോയല്ലോ, അത് അറിയാതെ പറഞ്ഞതാ. മമ്പുറത്ത് പോയി. മമ്പുറത്ത് ചെന്ന് നോക്കുമ്പോൾ ആൾക്കാർ പരിശുദ്ധമായ കഅബന്റെ അടുത്തുനിന്ന് ദ്വാരക്കനാട്ടിൽ ഒച്ചയിൽ ദ്വാരക്കണുണ്ട്. അതൊക്കെ വലിയ കാഴ്ച ഇങ്ങനെ വിട്ടതാണ്. ആയിക്കോട്ടെ, മൂപ്പരത് പറയട്ടെ എന്ന് ബാക്കി എനിക്ക് പറയാനുണ്ട്.
ഞങ്ങൾ പഠിക്കണ കാലത്ത് എൻ്റെ കോളേജിന് തൊട്ടടുത്താണ് മമ്പുറം മക്കാം. അപ്പൊ ഇവിടെ എന്താണ് ആൾക്കാർ കാണിക്കണം നോക്കാൻ വേണ്ടി നമ്മളവിടെ ദൂരെ പോയി നിൽക്കും, അതൊന്ന് കാണണം.
ദൂരെ പോയി നിന്നിക്കണില്ല, അത് മതി, അത് മതി. ദൂരത്തുനിന്ന് ദ്വാരന്നാലും തങ്ങൾ കേൾക്കുകയൊക്കെ ചോദിച്ചു. എന്നിട്ട്
അതായത് അലമുറയിട്ട് കരഞ്ഞ് ഒരു പക്ഷേ കാബാലയത്തിന്റെ മുമ്പിൽ പോലും നമ്മൾ കാണാത്ത മനം പൊട്ടുന്ന വിളിയാണ് അവിടുന്ന് വിളിക്കുന്നത്. അതുപോലെ
പച്ച നോണേണ പറ. അങ്ങനെ വിളി മമ്പുറത്താരും വിളിക്കലില്ല. മാനസിക രോഗികൾ വിളിക്കലുണ്ടാവും ഈ കാരം. അല്ല, എന്തിനാ ഈ ഒക്കണ നോണ പറഞ്ഞാ പോരെ?
മമ്പുറത്ത് സയ്യിദ് അലവി തങ്ങൾ എന്ത് ചെയ്യും? ഈ വന്ന ആളെ കാണും, അറിയും, വിഷമങ്ങൾ മനസ്സിലാക്കും. എങ്ങനെ മനസ്സിലാക്കും? കാര്യകാരണങ്ങൾക്കപ്പുറത്ത് മനസ്സിലാക്കും, മറഞ്ഞ വഴിയിലൂടെ മനസ്സിലാക്കും. മനസ്സിലാക്കണ എങ്ങനെ സുഹൃത്തുക്കളെ? കബറിന്റെ ചുറ്റോറം ഒരാളല്ല, രണ്ടാളല്ല, മൂന്നാളല്ല, ചില സംഘങ്ങൾ വരും, 50 ആളും 60 ആളും. ഒരു കൊറ്റ ഉസ്താദ ദ്വയർക്ക. ഈ 50 ആളെ പ്രശ്നം മമ്പുറം സയ്യിദ് അലവി തങ്ങൾ കേട്ട് ഉത്തരം നൽകും എന്ന് മനസ്സിലുണ്ടെങ്കിൽ രക്ഷപ്പെടുമോ പരലോകത്ത്?
അങ്ങനെ ഉണ്ടെങ്കിലല്ലേ, അവിടെയാണ് വിഷയം. ഈ മമ്പുറം തങ്ങൾ, അവിടെ കിടക്കുന്ന മമ്പുറം തങ്ങൾ സ്വന്തമായി അത് കേൾക്കുകയും സ്വന്തമായി വരുന്നവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുകയും ചെയ്യുമെന്ന് സ്വന്തമായ കഴിവുള്ള ആളാണ്, സ്വമതിയത്തുള്ള ആളാണ് എന്ന് വിശ്വസിച്ച ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന നിങ്ങളെ മുമ്പ് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മമ്പുറം തങ്ങൾക്ക് സ്വന്തമായിട്ട് കഴിവുണ്ട് എന്ന് ഒരാളും വിശ്വസിക്കണില്ല. സ്വമതിയത്തുള്ളവൻ, മറ്റൊരാൾക്കുടെ ആളെ കൊണ്ട് ആശ്രയിക്കാത്തവൻ അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. എന്നിട്ട്
ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളെ ദുആ അവർ കേൾക്കില്ല. വലൗ സമിഊ മസ്തജാബൂ ലക്കും, ഇനി അവർ കേട്ടാലും അവർ നിങ്ങൾക്ക് ഉത്തരം നൽകയില്ല.
എന്ത് രസമുണ്ടല്ലേ ആയത്ത് ഓതി മമ്പുറം പറഞ്ഞാണ് പിന്നെ ആയത്ത് ഓതുക. അപ്പൊ ഈ കേൾക്കണോനെന്താ മനസ്സിലാക്കുക? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. ആര് കേൾക്കൂല? മമ്പുറം തങ്ങൾ കേൾക്കൂല. ആര് കേൾക്കൂല? CM വലിയുള്ള തങ്ങൾ കേൾക്കൂല. ആര് കേൾക്കൂല? മുഹിദ്ദീൻ ശേഖ് കേൾക്കൂല. ഇങ്ങനല്ലേ മനസ്സിലാക്കണത്? പക്ഷെ സൂറത്ത് ഫാത്തിറിന്റെ 14-ാമത്തെ ആയത്തിന്റെ അർത്ഥം അങ്ങനല്ല. അതാണ് ഖവാരിജിയാക്കളുടെ രണ്ടാമത്തെ അടയാളം. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ബിംബങ്ങളെ സംബന്ധിച്ചിറങ്ങിയത്, മക്കാ മുശ്രിക്കീങ്ങൾക്ക് ഇറങ്ങിയത്, ഇങ്ങനെയുള്ള ആയത്തുകളെ കോട്ടിമാട്ടിയിട്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വാസികളും പ്രവർത്തകന്മാരുമായ സുന്നികളെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ചെയ്യുന്ന ഗൂഢമായ തന്ത്രമാണ്. ഇതിനൊക്കെ ധൈര്യം വേണം. എന്താണ് ആയത്തിനർത്ഥം? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും എന്ന് പറഞ്ഞ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, ഇൻ തദ്ഉ അയ്യുഹന്നാസ് ഹൗലാഇൽ ആലിഹത്തല്ലതീ തഅബുദൂനഹാ മിൻ ദൂനില്ലാ. അല്ലാഹു അല്ലാത്ത ആരാധിക്കപ്പെടുന്ന ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ ദൈവങ്ങൾ ആ വിളി കേൾക്കുകയില്ല. ലാ യസ്മഉ ദുആഅക്കും, ആ ദൈവങ്ങൾ ആ വിളി കേൾക്കുകയില്ല. എന്തുകൊണ്ട്? ലിഅന്നഹാ ജമാദുൻ, ആ ദൈവങ്ങൾ ജമാദുകളാണ്, ജീവനില്ലാത്തതാണ്. അതുകൊണ്ട് ആ ജീവനില്ലാത്ത ദൈവങ്ങൾ വിളി കേൾക്കുകയില്ല എന്ന് പറഞ്ഞ ആയത്ത് നേരെ മമ്പുറത്തേക്ക് സിയാറത്ത് പോകുന്നവരെ സംബന്ധിച്ചും മമ്പുറത്തെ തങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്യുന്നതിനെ സംബന്ധിച്ചുമാണ് ആയത്തിറങ്ങിയത് എന്ന് പച്ചക്കളവാണ്ട് പറയാം. ഇവിടെ തിരുത്തേണ്ട ബാധ്യത നമ്മുടെ നിക്ഷിപ്തമാണ്. ഇപ്പൊ നമ്മളൊക്കെ മുശ്രിക്കും കാഫിറും ശിർക്കിന്റെ ആളുകളും കുഫറിന്റെ ആളുകളൊക്കെ ആയിട്ട് ചിത്രീകരിച്ചു. ആ ചിത്രീകരിക്കൽ സ്വന്തം നഫ്സിലേക്കാകുമുണ്ടാകുന്ന പ്രയാസം. KNM-ന്റെ ആളുകൾ വിസ്ഡം ഗ്രൂപ്പിന്റെ ആളായ മുജാഹിദ് ബാലുശ്ശേരിയെ മുശ്രിക്കാക്കിയപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ വേദനിച്ചു എന്നാണ് അദ്ദേഹം പറയണത്. അദ്ദേഹം എന്ന് പറയട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി.
ഈ മൂപ്പർക്ക് കഴിഞ്ഞ ദിവസം വലിയൊരു വേദന ഉണ്ടായി, അറ്റാക്ക് ഉണ്ടായതല്ല, ആ വേദന എന്താന്ന് മൂപ്പര് പറയും.
എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു KNM-കാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് KNM-കാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു.
അപ്പൊ മൂപ്പരെ KNM-കാര് കാഫിറെ എന്ന് മൂപ്പരെ വിളിച്ചപ്പോ മൂപ്പർക്ക് വേദന ഉണ്ടായി എന്ന്. ഇത് വേദന സംഘടനാടിസ്ഥാനത്തിലുള്ള സാധനം എന്നല്ല. വേദന അറിഞ്ഞാൽ വേദന അത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള സാധനം എന്നല്ല വേദന. അതിലേറെ വേദന ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരെയും സാദാത്യങ്ങളെയും പേരെടുത്തു പറഞ്ഞ് അവർ മുഴുവൻ ഇസ്ലാമെന്ന് പുറത്താണെന്ന് പറയുമ്പം ഞങ്ങൾക്കുണ്ടാകുന്ന വേദന എത്രയാണെന്നുള്ളത് നിങ്ങളും ആലോചിക്കണം. സത്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ശക്തി പകരുകയും നാളിതുവരെ ഇവിടെ നടന്നു പോകുന്ന വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അത് ഈ മാറ്റത്തിരുത്തലുകളില്ലാതെ മാറ്റിമറിക്കലുകളില്ലാതെ കൃത്യമായി നടന്നു പോരണമെന്ന അചഞ്ചലമായ ഉറപ്പും വിശ്വാസമുള്ളവരാണ് ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത്. അതുകൊണ്ട് ഓഫറുകൾ വരാം, പല രൂപത്തിലുള്ള ഓഫറുകൾ നമ്മൾക്ക് കിട്ടാം, പല ഭാഗത്തിലെ ആനുകൂല്യങ്ങൾ നമ്മൾക്ക് ലഭിക്കും. ആനുകൂല്യങ്ങളിലും ഓഫറുകളിലും വീണു പോകാതെ ഈ വർത്തമാന സാഹചര്യത്തിൽ നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കാൻ ഖബറിൽ നമ്മളെ കൂടെ ഒരാൾ ഉണ്ടാവുകയില്ലെന്നൊരു ബോധം നമുക്ക് വേണം. ഹിസാബിന്റെ നാളിലും നമ്മളെ സഹായിക്കാൻ നമ്മുടെ കിതാബ് കയ്യിൽ വെച്ചിട്ട് നമുക്കൊന്ന് സഹായിച്ചു വായിച്ചു തരാൻ പോലും ഒരാൾ അവിടെ ഇല്ലാത്ത കാലത്ത് അവനവന്റെ കാര്യം അവനവൻ തന്നെ നോക്കേണ്ട സ്ഥലത്ത് വെച്ച് പടച്ച റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടണമെങ്കിൽ ഈമാൻ സുദൃഢമായിരിക്കണം. ഒരു ഇടകലർന്ന ഒരു വിശ്വാസം, മിങ്കളായ വിശ്വാസം, എല്ലാവരും ചേർത്ത് പിടിക്കുന്നൊരു വിശ്വാസം, അവ അവസാനം ഈമാനിന് തകരാറ് സംഭവിക്കുന്നതാണെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി.